ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ Devuttynte ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് മാർച്ച് 31-ന്. അപ്പം ഞാനും ഏട്ടനും അതിൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേവൂട്ടിയും തെച്ചും നല്ല ഉറക്കത്തിലാണ്. ഈവനിങ് ആണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഈ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡെക്കറേഷനൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലാണ് ഫംഗ്ഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഗ്രാൻഡായിട്ടൊന്നുമല്ല. പിന്നെ ഞാൻ ഈ സാധനങ്ങളെല്ലാം ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. നമ്മൾ വീട്ടിലെ മുറ്റത്താണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളതെടുത്തുകൊണ്ട് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയത് ഞാൻ അന്ന് ഷോപ്പിൽ പോയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് വാങ്ങിയതാണ്. അതുപോലെ വേറെയും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ റെഡിയാവലൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ എടുക്കലായിട്ടോ. പൊതുവെ റെഡിയാവലൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഫോട്ടോ മസ്റ്റാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ദേവൂട്ടി വലിയ വാശിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ദച്ചുവിനാണ് പിന്നെയും കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സെല്ലാം റണ്ണിങ് മെറ്റീരിയൽസ് എടുത്തിട്ട് തയ്പ്പിച്ചതാണ് കേട്ടോ. എൻ്റെ മേമ സ്റ്റിച്ച് ചെയ്യും, അപ്പം മേമ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ തയ്പ്പിച്ചതാണ്. ദേവൂട്ടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നിലാവ തയ്ച്ചു വിട്ട കോഴിനെ പോലെയായിരുന്ന ആൾ. ഒരുപാട് ആളുകളെ കണ്ട് പിന്നെ ചേച്ചിമാരെ കണ്ട് ആൾ ഭയങ്കര കളിയിലാണ്. പിന്നെ ദേവൂട്ടി ക്യാപ്പൊന്നും വെക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു ക്യാപ്പും ഒരു ക്രൗണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ അതൊന്നും വെക്കാൻ സമ്മതിക്കുന്നതേ ഉണ്ടായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ക്യാപ്പ് വെച്ചൊരു ഫോട്ടോ എന്നെ കിട്ടിയത്. വൈകിട്ട് 5:30-ക്കാണ് ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഓപ്പൺ ആയിട്ടായിരുന്നു ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ കേക്ക് വെക്കുന്ന സ്റ്റാൻഡെല്ലാം നേരത്തെ പറഞ്ഞ പോലെ ആ കടയിൽ നിന്ന് റെൻറ്റിന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. എൻ്റെ വീട്ടുകാർ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഞാനിത് ശരിക്കും പൈസ കൊടുത്ത് വാങ്ങാമെന്നുള്ള പ്ലാനിലായിരുന്നു പോയത്. പക്ഷേ അവരാണ് പറഞ്ഞത് റെൻറ്റിന് കൊടുക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ റെൻറ്റിന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ Devuttynte ബർത്ത്ഡേ വരുന്നത് മാർച്ച് 27-നാണ്. അപ്പോൾ ലീവുള്ളൊരു ദിവസം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. പിന്നെ ദച്ചുവിൻ്റെയും ബർത്ത്ഡേ മാർച്ചിൽ തന്നെയാണ്. മാർച്ച് 23-നാണ് ദച്ചുക്കുട്ടിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മളിന്ന് രണ്ട് പേരുടെയും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. രണ്ടുപേർക്കും കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കേക്ക് ഞാൻ എൻ്റെ ചെറിയച്ഛൻ്റെ വൈഫിൻ്റെ അടുത്താണ് ഏൽപ്പിച്ചത്. ചെറിയമ്മ കേക്ക് വീട്ടിലുണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളങ്ങനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കെല്ലാം പുറത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ദച്ചുക്കുട്ടി ഇരിക്കുന്നതേ ഇല്ല, കേക്ക് മുറിക്കുക കേക്ക് മുറിക്കുക പറഞ്ഞിട്ട്. കേക്ക് മുറിക്കുക എന്ന് പറയാൻ മെയിനായിട്ടുള്ള കാരണം ഈ കേക്കിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ഈ സ്റ്റിക്കേഴ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ദച്ചുക്കുട്ടിക്കാണ് യൂണിക്കോണിൻ്റെ കേക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൾക്ക് സ്റ്റിക്കറായിട്ടുള്ള കേക്ക് മതി, അതാകുമ്പോൾ ആ സ്റ്റിക്കർ അവൾക്ക് കളിക്കാൻ ഉപയോഗിക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ സ്റ്റിക്കറിലാക്കിയതാണ്. പിന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഫോട്ടോ ഒട്ടിച്ചിട്ടുള്ളൊരു കേക്ക് ചെയ്യണം ദേവുട്ടിക്ക് എന്ന്. പക്ഷേ ഏട്ടനത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഫോട്ടോ ഒട്ടിച്ചാൽ കുട്ടികളെ മുറിക്കുന്നത് പോലെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് അങ്ങനെ ഒരു കേക്ക് ഫോട്ടോ ഒട്ടിച്ചതെടുത്തതാണ്. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മേമ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം മേമനെയൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ മേമ പറഞ്ഞു കുറച്ചുകൂടെ വരാൻ ലേറ്റ് ആവും പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വെച്ച് നിൽക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തിട്ട് തെച്ചുക്കുട്ടിക്ക് കൊടുത്തപ്പോൾ ആൾ കഴിച്ചില്ല. അപ്പം ഞാനൊന്ന് ചീത്ത പറഞ്ഞു. അതിലാൾ ഭയങ്കര കരച്ചിലൊക്കെ ആയി. ആൾക്ക് അതിന്റെ മുകളിലെ യൂണിക്കോണിന്റെ സ്റ്റിക്കർ വേണമെന്നാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അത് ഇപ്പം തന്നെ എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാറപ്പോൾ അവൾ സമ്മതിച്ചില്ല. പിന്നെ ദേവൂട്ടി എല്ലാവരും ക്ലാപ്പ് ചെയ്യുമ്പോൾ അവളും ക്ലാപ്പ് ചെയ്യുകയാണ്. ആൾ കുറച്ചുകൂടി ആക്റ്റീവാണ്. ഏട്ടൻ ദേവൂട്ടിനും കൂടി കേക്ക് മുറിക്കാൻ നിന്ന വഴിക്ക് ദേവൂട്ടി പോയി കേക്ക് പിടിച്ച് മാന്തി അവൾ ഒറ്റയ്ക്ക് കഴിക്കലൊക്കെ ആയിട്ടോ. എന്നാൽ തെച്ചുക്കുട്ടി ഒരു പീസ് കേക്ക് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ബന്ധുക്കളുടെ വകയൊക്കെ കേക്ക് കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡിലേക്ക് പോവുമായിരുന്നു ചെയ്തത്. ഫുഡായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്നത് കാറ്ററിംഗ് ഏൽപ്പിക്കുകയായിരുന്നു. റൈസും ചിക്കനും ആയിരുന്നു. ദേവുട്ടി പിന്നെ ഒരുപാട് കേക്ക് അന്ന് അകത്താക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൊടുക്കുന്ന കേക്കും കുട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും തന്നെ വേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ തെച്ചുക്കുട്ടി ഒരു പീസ് കേക്ക് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾ ഭയങ്കര പിണക്കത്തിലൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ദേവുട്ടി ഇങ്ങനെ കേക്ക് കഴിക്കുന്നുണ്ട്, അപ്പോൾ ചിലപ്പോൾ മിക്കവാറും ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരുമായിരിക്കും, വയറ് കേട് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ ശേഷം ആളുകളുടെ ഗിഫ്റ്റ് വാങ്ങലൊക്കെ ആയിരുന്നു കേട്ടോ. അതും ദേവുട്ടി തന്നെ വാങ്ങാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ദേവുട്ടി ഇന്ന് നല്ല ആക്റ്റീവായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദേവുട്ടി ഇങ്ങനെ കേക്ക് കഴിക്കുന്നതുകൊണ്ട് തന്നെ വയറ് കൊളാവുമോ എന്ന് വെച്ചിട്ട്. പിന്നെ ഈ സൈക്കിള് ക്ലബിലെ ചേട്ടന്മാരുടെ വകയായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങും കേക്ക് കഴിക്കലും ഗിഫ്റ്റ് വാങ്ങലും എല്ലാം കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഫുഡിന്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.